എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വറുത്തരച്ചൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു കുക്കർ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഒരു 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 3 മീഡിയം സൈസ് സവോള ചോപ്പറിലൊന്ന് അരിഞ്ഞെടുത്തതാണ്. തീരെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ അരിഞ്ഞത്. നിങ്ങൾക്കിത് സ്ലൈസ് ചെയ്തെടുത്താലും മതിയാകും. ഇനി സവോളയുടെയും പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് ബ്രൗൺ കളറൊന്നും ആകണ്ട. സവോളയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതിയാകും. ഇനി സവോള വഴന്നു വരുന്ന സമയം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്കിതിലോട്ട് ഉള്ള പൊടികളൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടി ഒന്നിച്ച് പൊടിച്ചതുകൊണ്ടാണ് ഒന്നിച്ച് ചേർത്ത് കൊടുത്തത്. അതിലോട്ട് 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് പാക്കറ്റിൽ വാങ്ങുന്ന നമ്മുടെ ചിക്കൻ മസാല ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം ഇത് ചൂടാക്കിയെടുക്കാനായിട്ട്. പൊടിയൊന്ന് ചൂടായ പോരാ, നല്ല പോലൊന്ന് കളറൊന്ന് മാറി വരണം. ആ ഒരു പരുവാകുന്നിടം വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. നിങ്ങളുടെ അടുത്ത് ഒന്നിച്ച് പൊടിച്ച പൊടിയില്ലാന്നുണ്ടെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ ലോ ഫ്ലെയിമിൽ വെച്ച് പൊടിയുടെ കളറെല്ലാം മാറി ഒന്ന് നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതാ പൊടികൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഇതാ കളറെല്ലാം ചേഞ്ചായി നല്ല പോലെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ സവോളയും ഇവിടെ ഒന്ന് പച്ചമണമെല്ലാം മാറി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് സവോള ഇളക്കി കൊടുക്കണ കാര്യം മറന്നു പോകരുത്. ഇനി ഈ സവോളയിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പൊടികൾ ചേർക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെക്കണം. ഇനി ഇതിലോട്ട് ഞാനൊരു വലിയ തക്കാളി ഇതുപോലൊന്ന് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും കൂടി ചേർത്ത് നല്ല പോലൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ തക്കാളിയും കൂടി ചേർന്ന് നല്ല പോലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് നല്ല പോലൊന്ന് മിക്സാക്കി എടുത്താൽ മതിയാകും. വഴറ്റിയെടുക്കാനുള്ള സമയമൊന്നും വെറുതെ കളയണ്ട. ഇതുപോലെ നല്ല പോലൊന്ന് തക്കാളി മിക്സാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കിലോ ചിക്കനാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചിക്കൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ 1 കപ്പ് വെള്ളം കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മിക്സ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി വെള്ളം കൂടി ചേർത്ത് നല്ല പോലൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ചിക്കനിലോട്ട് ആ മസാലയെല്ലാം നല്ല പോലൊന്ന് പുരണ്ടു വരും.
അപ്പോൾ ഇതാ നല്ലപോലെ ചിക്കനിലോട്ട് മസാലയെല്ലാം ഒന്ന് ആയി വരുന്നുണ്ട്. സോഫ്റ്റായിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്, ഒത്തിരി കുത്തിയിട്ട് ഇളക്കി കൊടുക്കരുത്. അപ്പോൾ ഇതാ മസാല എല്ലാ ഭാഗത്തോട്ടും ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഇതാ ചിക്കനിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ആദ്യം ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതിയാകും. അതിൻ്റെ ഒപ്പം തന്നെ 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റീൽ കുക്കർ ആയതുകൊണ്ട് ഞാനൊരു ഇത്തിരി വെള്ളം കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം കൂടുതലാണ്, 1.5 കപ്പ് വെള്ളമൊക്കെ മതിയാകും ഇതുപോലൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ വെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കുക്കർ അടച്ച് ഒരു 2 വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുക്കറിൽ വിസിൽ വരാനെടുക്കുന്ന ആ സമയത്ത് ഞാൻ കുക്കർ വേറൊരു സ്റ്റൗവിലോട്ട് മാറ്റി വെച്ചിട്ട് ആ സമയത്ത് നമ്മൾ പൊടി വറുത്ത അതേ പാനിൽ തന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് 1 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഈ പെരിഞ്ചീരകം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങളുടെ അടുത്ത് വറുത്ത് പൊടിച്ച പെരിഞ്ചീരകം ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാകും. അപ്പോൾ അതാ പെരിഞ്ചീരകം നല്ലപോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്ന ഒരു 1.25 കപ്പ് തേങ്ങയാണ്. 1.25 കപ്പ് തൊട്ട് 1.5 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി തേങ്ങയൊന്ന് നമുക്ക് റോസ്റ്റാക്കി എടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ വേണം റോസ്റ്റാക്കി എടുക്കാനായിട്ട്. തീയലിനെടുക്കുന്ന അത്രയും റോസ്റ്റ് ആവണമെന്നില്ല, എന്നാലും നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ആദ്യം കുറച്ച് തീ കൂട്ടി വെച്ചിട്ടും പിന്നീട് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയും നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ എൻ്റെ തേങ്ങയെല്ലാം നല്ലപോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു പരുവത്തിലൊന്ന് റോസ്റ്റാക്കി എടുത്താൽ മതിയാകും. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ചെറുതായൊന്ന് തണുത്തതിന് ശേഷം അരച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കറിലും വിസിലെല്ലാം വന്നിട്ടുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് പ്രഷറെല്ലാം പോയി കഴിയുമ്പോൾ കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ കുക്കർ തുറന്ന് നോക്കാനായിട്ട് കുറച്ചൊന്ന് ലേറ്റ് ആയതുകൊണ്ട് എൻ്റെ ചിക്കൻ ഒരു ഇത്തിരി ഒന്ന് വെന്ത് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കുറച്ചൊന്നും കൂടുതൽ വെന്തിട്ടുണ്ട്, അത്രയുമേ കുഴപ്പമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി അതിലോട്ട് വറുത്തരച്ച് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ തേങ്ങ വറുത്തത് ഒന്ന് അരച്ച് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചും കൂടി തിക്കായി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 1/2 കപ്പ് വെള്ളം കൂടി വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ലപോലെ കുറച്ചും കൂടി കുറുകി തിക്കായിട്ട് വരും. അതുകൊണ്ടാണ് കുറച്ച് വെള്ളമൊന്നും കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പൊക്കെ പാകമാണോ എന്ന് ഈ സമയത്തൊന്ന് നോക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് തിള വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കടുക് വറുക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഞാനിതിൽ കടുക് ഇട്ടിട്ടില്ല. ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്താണ് താളിച്ച് ചേർത്തിരിക്കുന്നത്. ഒരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് താളിച്ച് ചേർക്കാം. ഇപ്പോൾ ഇതാ വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 2 സ്റ്റൗവിലായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്.
താളിച്ച് ചേർത്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ സമയം ഒന്ന് അടച്ചു വെക്കാം. വിസിലിടണ്ട, അല്ലാതെ ചുമ്മാ ഒന്ന് അടച്ചു വെച്ചാൽ മതിയാകും. ഇപ്പോൾ അതാ അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ കറി എടുത്തിട്ടുണ്ട്. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.